ഞാൻ പറയലുണ്ട്.
You mean സൗണ്ട് ഉണ്ടാവില്ല എന്നാണ്, വരലില്ല എന്നാണോ?
ഇല്ല, രണ്ടുമില്ല, വരില്ലേ ഇല്ല.
I miss my boy. കോട്ട സമയത്ത് ആരാണ് ഏറ്റവും സൗണ്ടിലുണ്ടാകുന്നത്? ഏതുണ്ട് ഡ്രസ്സിംഗ് റൂമിൽ പോയിക്കൊണ്ടി.
നമസ്കാരം, bigg boss malayalam season 7. ആദ്യമേ തന്നെ ഒരു വാർണിംഗ് ആണ്, 18 വയസ്സിന് താഴെയുള്ളവരൊന്നും ഈ വീഡിയോ അങ്ങോട്ട് കാണാതിരിക്കുന്നതാണ് നല്ലത്. ഒന്ന് സ്കിപ്പ് ചെയ്ത് പോ. 18+ ആണ്, എ ആണ്, കുറച്ച് എ ഉണ്ട്. നമ്മളൊരു ബിഗ് ബോസ് റിവ്യൂവർ ആണ്, ഇതൊക്കെ എടുത്ത് റിവ്യൂ ചെയ്യണം എന്ന് വെച്ചാൽ എല്ലാം നമുക്ക് റിവ്യൂ ചെയ്യണ്ടേ. അപ്പൊ നമുക്ക് ഇതും നമുക്കൊന്ന് റിവ്യൂ ചെയ്ത് നോക്കാം. റിവ്യൂ എന്നല്ല, അവർ പറയുന്ന കാര്യങ്ങൾക്ക് എന്താണ് ഈ മൂന്ന് പെൺകുട്ടികൾ അടുത്തിരുന്ന് പറയുന്ന സെക്സ് ജോക്കുകൾ എന്താണ്, എന്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നൊക്കെ നമുക്കൊന്ന് കേൾക്കാം. ഒരു രസം, വേറെ ഒന്നുമല്ല, ഇതിനവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ഒന്നുമല്ല. ഇതെല്ലാവരും ഈ പറയുന്ന പരസ്പരം കാണുമ്പോൾ അല്ലെങ്കിൽ ഈ പറയുന്ന സമപ്രായക്കാർ കാണുമ്പോൾ അതാണായാലും പെണ്ണായാലും സംസാരിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ സംസാരിക്കുമ്പോൾ നിങ്ങൾക്കൊരു ബോധ്യം വേണമായിരുന്നു ഈ പറയുന്ന ക്യാമറയുടെ ഫ്രണ്ടിൽ ഇരുന്നാണ് സംസാരിക്കുന്നത് എന്ന്. മൈക്കിന്റെ ഫ്രണ്ടിൽ ഇരുന്നുകൊണ്ട് സ്വകാര്യത വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ നമ്മൾ റിവ്യൂ ചെയ്യേണ്ടതായിട്ട് വരും. ഇവിടെ ഇന്നലെ രാത്രി, അതായത് നമ്മുടെ ലെസ്ബിയൻ കപ്പിൾസായ ആദില, നമ്മുടെ ഇപ്പൊ ഏറ്റവും വലിയ കട്ടപ്പി ആയി വന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന ആദിലയും നൂറയും, അതിന്റെ കൂടെ അവർക്ക് ബെസ്റ്റ് ഒരു കൂട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ചീവിയുടെ റെന. റെന മിക്കവാറും ഈ ആഴ്ച പുറത്തു പോകാനുള്ള എല്ലാ സാധ്യതകളും ഒരുങ്ങി വരുന്നുണ്ട്. അപ്പൊ ഇവര് മൂന്നുപേരും കൂടി ഇന്നലെ ഇരുന്ന് പറഞ്ഞ കുറച്ച് കഥകൾ. ആദ്യം പറയുന്ന ഒരു വളിക്കഥയാണ്. വളിക്കഥ പറഞ്ഞ് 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 അവസാനത്തേക്ക് പോകുമ്പോ മറ്റു പലയിടത്ത് എവിടെയൊക്കെ പോകുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. നാണമാകുന്നു കേൾക്കുമ്പോ. അതായത് ഇവര് പെട്ടെന്ന് മനസ്സിലാവത്തില്ല, കോഡ് ഭാഷയിലാണ് ഈ സംഭവം പറയുന്നത്. ആദ്യം പറയുന്ന ഒരു വളിക്കഥയാണ്, അത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ആ കഥ നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം. ശരി, ഓക്കെ.
ഞാനാകെ 3 കൊല്ലം ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് ഞാനാകെ 2 പ്രാവശ്യം കേട്ടിട്ടുള്ളൂ.
ഇതൊക്കെയാണോ?
അത് വർക്കാവള്ള എന്തോ തകരാറുണ്ട്, ഇപ്പൊ ഇറങ്ങിയിട്ട് ഡോക്ടറെ കാണിക്കണം.
അതല്ലല്ലോ ചോദിച്ചത്.
അല്ല, ഇല്ലാന്നുള്ളതാ ഞാൻ പറയലുണ്ട്.
You mean സൗണ്ട് ഉണ്ടാവില്ല എന്നാണ്, വരലില്ല എന്നാണോ?
ഇല്ല, രണ്ടുമില്ല, വരില്ലേ ഇല്ല. ആകെ
ഓക്കെ, ആദിൽ ഇവിടെ പറയുന്നത് വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു മനസ്സിലായി. 3 കൊല്ലമായിട്ട് എനിക്ക് കീഴ്വായു, അതായത് വളി പോകുന്നില്ല എന്നാണ് നമ്മുടെ ആദിൽ ഇവിടെ പറയുന്നത്. അതായത് ഡോക്ടറെ കാണിക്കണം, എന്റെ വാൽവൊക്കെ അടഞ്ഞു പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നമ്മുടെ റെന അവിടെ പറഞ്ഞു ചിരിച്ചുകൊണ്ട് പറയുന്നത് സൗണ്ട് ഇല്ല എന്നതാണോ വരാത്തതാണോ? അപ്പൊ പറഞ്ഞില്ല, വരലേ ഇല്ല. എനിക്ക് ആദിലെടുത്ത് പറയാനുള്ളത് സത്യമായിരിക്കും, ആദില് പറയുന്നത് സത്യമാണ്. കാരണം ഈ ദുർഗന്ധമെല്ലാം ഇപ്പോ കീഴിക്കൂടെ അല്ല വായിക്കൂടെയാണ് നീ വിട്ടോണ്ടിരിക്കുന്നത്. എന്റെ ദുർഗന്ധമെല്ലാം വായിക്കൂടെ ഇങ്ങനെ വിട്ടോണ്ടിരിക്കുന്ന കുറച്ച് ദിവസം കൊണ്ട് കാണുന്നു. അതുകൊണ്ട് 3 വർഷം കൊണ്ട്, 3 വർഷമാണ് 3 മാസമാണ്, എന്തായാലും താങ്കൾക്ക് ഇങ്ങനെ ഒരു കീഴ്വായു പോകുന്നില്ല എന്നുള്ളതിൽ ഒരു അത്ഭുതവുമില്ല. നീ പറയുന്ന സത്യസന്ധമാണെന്ന് എനിക്ക് മനസ്സിലാവും. കാരണം ദുർഗന്ധമെല്ലാം താഴെ കൂടിയല്ല, നീ ഇപ്പൊ വായി കൂടിയാണ് വിട്ടുകൊണ്ടിരിക്കുന്നത്. ബാക്കി
പ്രാവശ്യം കേട്ടു. അത് എന്തോ തകരാറുണ്ട്, അതിന്റെ വാൽവ് വർക്കല്ല, വർക്കിംഗ് അല്ല.
വേറെലൊക്കെ ഉണ്ട്. ഞാൻ പറയട്ടോ, ഒന്നും മിണ്ടാണ്ടിരി.
I miss my boy. നമ്മളിങ്ങനെ
പക്ഷെ ഞാൻ അവളുടെയും കൂടെ കൊടുക്കും. എനിക്ക് 24/7.
ഓ,
അല്ല, അതിന്റെ ഇടയിൽ കൂടി ഈ വളിയുടെ കേസ് പറയുമ്പോഴോ നമ്മൾ റെന പറയുന്ന I miss my boyfriend. അതെന്തിനടി ഈ വളിയുടെ കേസും ബോയ് ഫ്രണ്ടുമായിട്ടുള്ള കണക്ഷൻ കേൾക്കാം.
ഞമ്മളങ്ങനെ തന്നെ കാറൊക്കെ ഓട്ടുന്ന സമയത്ത് ആരാണ് ഏറ്റവും സൗണ്ടിലുണ്ടാകുന്നത് എന്നിട്ട് ചോദിക്കും, നല്ല മണല്ലേ, നല്ല മണല്ലേ.
ഞാന് ഇല്ല മോളെ, എന്നെ ചീത്ത പറഞ്ഞ ഞാൻ പണിങ്ങൊക്കെ പോവാന്നിട്ട് നിങ്ങളെത്തിരി
റെന പറയുന്നുണ്ട്, അതായത് ഞാൻ എന്റെ ഈ വളിയുടെ കേസ് പറയുമ്പോൾ ഞാൻ എന്റെ ബോയ് ഫ്രണ്ടിനെ മിസ് ചെയ്യുന്നു. ഞാൻ കേട്ടത് കാറൊക്കെ ഓട്ടിച്ച് പോകാൻ സമയത്ത് നമ്മൾ അങ്ങോട്ട് കിട്ടും വളിവിട്ട് കളിക്കും. അതായത് നിന്റെ വളിയാണോ സൗണ്ട് ഉള്ളത്, എന്റെ എന്നിട്ട് കേക്ക് വന്ന് നാറ്റമുണ്ടോ പക്ഷെ മണമുണ്ടോ എന്ന് ചോദിക്കുന്നത്. അത് ആരെയാണ് കൂടുതൽ ദുർഗന്ധം എന്ന് ഇവരിങ്ങനെ പരീക്ഷിച്ചു വെക്കും. വെൽ ഡൺ, അടിപൊളി. മിക്കവാറും നിന്റെ തന്നെയായിരിക്കും. നീ കുറെ ദുർഗന്ധം ഇവിടെ വിടുന്നുണ്ട്. എങ്കിലും എന്താ പറഞ്ഞാൽ ആദ്യ അത്രയുള്ള ദുർഗന്ധം ഉണ്ടാവും തോന്നില്ല. എങ്കിലും പിന്നെ ഇവരുടെ ടീനേജ് കുട്ടികളല്ലേ, ആദ്യമേ ഒരു ബോയ് ഫ്രണ്ടിനെ കിട്ടിയപ്പോ അവര് ഇങ്ങനെ കാറി ഇരുന്ന് വളിവിട്ട് കളിക്കുകയാണ് താങ്കളുടെ ഹോബി എന്ന് റന തുറന്നടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഉണ്ടാവല്ലോ. അത് പറ്റാത്ത പിന്നെ എന്നെ വഴക്കുറ. ഞാൻ എന്റെ ഒരു സേഫ് സോണിൽ ഇരുന്നിട്ട് ഇടുന്നതിന് ഇവള് ചോദ്യം ചെയ്യുന്നത് എന്തിനാ?
സത്യോ? ഇവളെ എനിക്ക് വാൽവ് വർക്ക് ചെയ്യുന്നതല്ല, ഇവളത് പൊട്ടിപ്പോയിക്കുന്നത്.
പഠിച്ചോൻ എല്ലാവർക്കും എല്ലാം കൊടുക്കില്ലല്ലോ.
ഇവിടെ
ആരും ഇല്ല, സൗണ്ടിനില്ല.
ഇല്ല,
പക്ഷെ ആരും ഇല്ലാത്തപ്പോ ഇടക്ക് ഞാൻ ഒറ്റക്കുന്ന്
എനിക്ക് ഇടക്കിടക്ക് വന്നു പോകും പെട്ടെന്ന്.
ആണോ?
എന്നിട്ട് ഞാൻ അഭിനയിക്കും വരാത്ത പോലെ.
ഞാനും ഇല്ലാത്തടത്ത് നോക്കിയിട്ട് ഇട്ടിട്ട് വേഗം വരും. പിന്നെ
പിന്നെ ഇതിനെ കുറിച്ചൊരു ചർച്ചയാണ്. ഇടയ്ക്കിടയ്ക്ക് വന്നു പോകും, ഞാൻ പിന്നീട് വരാത്ത പോലെ അഭിനയിക്കുക എന്നൊക്കെ റന പറയുന്നുണ്ട്. മറ്റുള്ള പറഞ്ഞ ആരും ഇല്ലാത്തടത്ത് വന്ന് വിട്ടിട്ട് പോകും. നീ കുറച്ചു മുമ്പ് പറഞ്ഞത് നിനക്ക് വരുന്നില്ല എന്ന്. അപ്പൊ റന പിന്നെ ആദില് പറയുന്ന ആരും ഇല്ലാത്തടത്തൊക്കെ വിട്ടിട്ട് പോകും. ഇനി അങ്ങോട്ട് അതായത് ഇവര് വളരെ വൃത്തികെട്ട അല്ലെങ്കിൽ ഈ പറയുന്ന സെക്സ് ചാറ്റുമായി ബന്ധപ്പെട്ട് അങ്ങനെ പുറത്ത് പറയാൻ പറ്റാത്ത കാര്യങ്ങളെ കുറിച്ചാണ് ചർച്ച. ഇവരെല്ലാം കോഡ് ഭാഷയിലാണ് ചർച്ച ചെയ്യുന്നത്. ഇനി അങ്ങോട്ട് പറയുന്നത് കുറച്ച് 18+ ആണ് കേട്ടോ.
ഇങ്ങനെ
കൊണ്ട് പരിപ്പൊക്കെ തിന്നിരിക്കണല്ലേ.
അല്ല, സൗണ്ട് വരില്ല, അത് കൺട്രോൾ ചെയ്യണം നമ്മള്.
കൺട്രോൾ ചെയ്യണം.
നാണക്കേടാ.
ആ വേറെ
സൗണ്ട് വരുന്നില്ല, അത് കൺട്രോൾ ചെയ്യണമെന്ന് പറയുന്നു. സൗണ്ട്, അതായത് വളിയുടെ സൗണ്ട് വരത്തില്ല, വരാതെ നോക്കണം, നാണക്കേടാണ്. ഓക്കെ, സ്വാഭാവികം, എല്ലാരും വിടും.
വേറെ അടുത്ത് പറ,
വേറെ മൂന്നാമത്തെ.
അടുത്തത്
ഈ എവിടെ തന്നെ വൃത്തികേടായി കിടക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
ഓ ഓ ഓ അത് മാറ്റിക്ക്, വേറെ പറ.
വേറെ പറഞ്ഞോട്ടാ. അത് വീട്ടില്
അതൊക്കെ വീട്ടില്, ഇവിടെ
നമ്മുടെ നൂറ പറയുന്നത് എവിടെയോ എന്തോ വൃത്തികേടായി കിടക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയുന്നു. അപ്പൊ അവരൊക്കെ പറയാം അതൊക്കെ മാറ്റി, അതൊക്കെ വീട്ടിൽ പറഞ്ഞു, ഇവിടെ വേറെ പറ, വേറെ വേറെ കുറച്ചൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം പറയാനാണ് പറയുന്നത്.
എന്താ
ഓക്കെ, വേറെന്താണ്?
എന്തും പറയാ.
വേറെന്തില്ല.
ഞാൻ ആലോചിച്ചാ വന്ന മോള് നാറും.
നീ ആലോചിക്കണ്ട, നാറുന്നു.
ഞാൻ ആലോചിക്കും.
ഞാനും ആലോചിക്കട്ടെ. ഇവിടെ ആയോണ്ട് ഇപ്പോൾ വർക്കാവുന്നില്ല.
ഇവളോടോ?
ആ, എന്താ അറിഞ്ഞൂടാ, but I really wanted to.
എന്ത് ഇമോഷൻസാ?
നീ ചിരിക്കണത് തന്നെ.
ആ, ശരി.
ഓക്കെ, ഇവിടെ നൂറ പറയുന്നത് ഞാൻ മനസ്സിലാക്കിയ കേസാണ്. അതായത് എനിക്കിപ്പോ ഒരു ഇമോഷൻസും തോന്നുന്നില്ല. അപ്പോ റന ചോദിക്കുന്നു ഇവളോടാണോ? അപ്പൊ ചോദിക്കുമ്പോ പറയും അത് ഇവളോട് എനിക്കിപ്പോ ഒരു ഇമോഷൻ തോന്നുന്നില്ല, പക്ഷെ I really wanted to, പക്ഷെ എനിക്കിത് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് ഇമോഷൻസ് വരുന്നില്ല. അപ്പോ റന ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നത് എന്ത് ഇമോഷനാണ്, അതായത് ആക്കി മറ്റേ ഇമോഷൻ ആണോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ആക്കി ചോദിക്കുമ്പോൾ ആദിൽ അവിടെ നിന്ന് പറയുന്നുണ്ട് നീ ചിരിച്ചില്ലേ, ആ ഇമോഷൻ തന്നെയാണ്. മനസ്സിലായില്ല നിങ്ങൾക്ക്? മനസ്സിലായില്ല? എനിക്ക് വ്യക്തമായിട്ടൊന്നും പറഞ്ഞുതരാൻ പറ്റില്ല. ഇല്ല, ഇമോഷൻ വരുന്നില്ല എന്നാണ് പറയുന്നത്. ബാക്കി
ശരിക്കും
യെസ്, എനിക്ക് ഒന്നുമില്ല, കാണുമ്പോൾ ഒരു ഫീലിംഗ് വരുന്നില്ല.
അത് എക്സ്പ്രസ് ചെയ്യാത്ത നിന്നിട്ടാണ് ഇത്രയും കാലം.
മനസ്സിലായോ? മേ ബി ആയിരിക്കും, അല്ലെ? അത് നെഗറ്റിവിറ്റി
പുറത്തെ
നെഗറ്റിവിറ്റി,
എല്ലാരും ഉണ്ട്,
എല്ലാവരും ഉണ്ട്, മേ ബി എന്തൊക്കെയോ ആയിരിക്കാം.
അൺകംഫർട്ട്.
എന്തൊക്കെയോ. ആ മുന്നേ കേട്ടിട്ടുണ്ട്, അങ്ങനെ കേട്ടിട്ടുണ്ട് മുന്നേ.
അപ്പൊ നിങ്ങള ഇവിടെ
നെഗറ്റിവിറ്റി അതാണെന്ന് തോന്നുന്നുണ്ട് എനിക്ക്.
ആ
ലൈക്ക്
ഇതൊന്നും അധികം വെച്ച് പൊറപ്പിക്കരുത്. ഇതെന്താ ഡ്രസ്സിംഗ് റൂമിൽ പോയിക്കൊണ്ടി.
നമ്മള് റനെ കൊച്ചാണെങ്കിൽ എല്ലാം അറിയും, നല്ല അറിവുള്ള കുട്ടിയാണ്. നിങ്ങൾ ഇതൊന്നും അധികം വെച്ച് പൊറപ്പിക്കരുത്. ഇടയ്ക്കിടയ്ക്ക് ഡ്രസ്സിംഗ് റൂമിൽ പോയി ആ ഒരു ത്വര അങ്ങ് മാറ്റണമെന്നാണ് റന പറയുന്നത്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തണം. അതായത് ഇവൾക്ക് ഈ പറയുന്ന ആതിരയുടെ അടുത്ത് ഇപ്പൊ മറ്റൊരു ആ ഒരു ഒരു ഇമോഷൻസ് വരുന്നില്ല, ചിലപ്പോൾ ഇവിടുത്തെ നെഗറ്റിവിറ്റി കൊണ്ടാവാം ഈ ഇമോഷൻസ് ഒന്നും വരാത്തത് എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ റന പറയുന്നത്. അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ വെച്ച് പിടിച്ചോണ്ടിരിക്കരുത്, ഇത് പൊട്ടി പുറപ്പെടും. അതുകൊണ്ട് അവിടെ ഡ്രസ്സിംഗ് റൂമുണ്ട്, അവിടെ പോയി തീർക്കണം എന്നാണ് പറയുന്നത്. ഇനി അങ്ങോട്ട് അടുത്ത നെക്സ്റ്റ്
ഇല്ല,
ഇത് കട്ട് ചെയ്ത് പോയി ചിലപ്പോ.
കട്ട് ചെയ്ത് പോകത്തില്ല,
ഏയ്.
അങ്ങനെ കേട്ടിട്ടുണ്ട് മുന്നേ.
ആരും കേൾക്കത്തില്ല.
ആ അതായത് എന്താന്ന് വെച്ചാല് ഇപ്പൊ പിടിച്ചെടുത്തോട്ടോ,
വേറൊന്നും പറയില്ല.
ഉം.
പിടിച്ചെടുത്തോ.
അതാ നീ പിടിച്ചെടുത്തോ പിടിച്ചെടുത്തോ എന്ന് പറഞ്ഞിട്ട് കോഡ് ഭാഷയിൽ പറയുകയാണ്.
ഇപ്പൊ
ഞാൻ എന്തൊക്കെ പിടിച്ചെടുത്തു, നിങ്ങൾ വേണമെങ്കിൽ അതെന്താന്നുള്ളത് പിടിച്ചെടുത്തോ. അപ്പൊ നീ പിടിച്ചെടുത്തു എന്ന് പറഞ്ഞ കോഡ് ഭാഷയിൽ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക.
പറയുന്നത് നീ പിടിച്ചെടുക്കാൻ.
ഉം.
ഇപ്പൊ രണ്ടുപേര് ഒരു ചീപ്പെടുക്കുന്ന പോലെയല്ല, തലയിരുന്ന പോലെയല്ല, ഒരാൾക്കും തലയിരാലോ,
ആ ആ ആ ആ.
സ്വന്തം തലയിരാലോ.
അതായത് തലയിര, അതായത് എനിക്ക് തോന്നുന്നു ഈ പെയിൻ എടുക്കുന്ന രണ്ടുപേര് പെയിൻ എടുക്കുന്നത് പോലെയല്ല, ഒരാൾക്ക് വേണമെങ്കിലും ഒറ്റയ്ക്ക് വേണമെങ്കിലും പെയിൻ ഈരാമല്ലോ, അല്ലെങ്കിൽ തല ഈരാമല്ലോ എന്നുള്ളതാണ്.
അപ്പൊ അത്
അത് വ്യക്തമായിട്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് ഊഹിച്ചാൽ മതി. രണ്ടുപേര് വേണമെന്നില്ല, ഒറ്റയ്ക്കും നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇവർ പറഞ്ഞു വരുന്നത്.
എന്താ പറയാ, നമ്മൾ സ്ട്രെസ് വരുമ്പോഴാണ് തലയിരുന്നതൊക്കെ ഭയങ്കര ഇതായിരിക്കും. പെട്ടെന്ന് ഒറ്റക്കുള്ള തലയിരിലൊക്കെയാണ് ഈ സ്ട്രെസ് റിലീഫും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉം ഉം ഉം.
ഇവിടെ വന്നാ ഭയങ്കര ഇതൊക്കെയല്ലേ.
ഉം.
അപ്പൊ ഇവിടെ സംഭവം എന്താന്ന് വെച്ചാല് ആ അങ്ങനെ, അതായത് വർക്കേ ആവുള്ള ചീപ്പ്.
തലയിടാൻ തോന്നൂലല്ലേ? ഉം. ഉം. മനസ്സിലായി.
അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് തല ചീരാനൊന്നും അല്ലെങ്കിൽ തല ചീരാനൊന്നും തോന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ചീപ്പിനെ കുറിച്ചൊക്കെ ഉപമിക്കുന്നുണ്ട്. വർക്ക് ചെയ്യാനുള്ള ചീപ്പ് എന്ന് പറയുന്നത് എനിക്ക് അങ്ങോട്ട് കത്തിയിട്ടില്ല. അത് അവർ നമ്മുടെ ലിമിറ്റിനപ്പുറമാണ് അവരുടെയൊക്കെ സെക്സ് ജോക്കുകൾ. ജോക്കല്ല, ഇതൊരു സെക്സ് എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. അതായത് അവർ പറഞ്ഞു വരുന്ന മറ്റൊന്നുമല്ല, നമുക്ക് രണ്ടുപേരും വേണമെന്നില്ല, നമുക്ക് ഒറ്റയ്ക്ക് വേണമെങ്കിൽ നമുക്ക് കാര്യങ്ങളൊക്കെ സാധിക്കും. പക്ഷെ ഇവിടെ വന്നിട്ട് അതൊന്നും പറ്റുന്നില്ല, തലചീരണ ഒറ്റയ്ക്ക് എന്തൊക്കെ പറയുന്നുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ അവരെ ഇതൊക്കെ പറഞ്ഞത് കൊണ്ട് അവരൊരു മോശക്കാരാണെന്നോ അങ്ങനെയൊന്നും അല്ല. നമ്മളെല്ലാത്തിന്റെ റിവ്യൂ ഇടുമ്പോ ഇതിന്റെയും കൂടി ഒരു റിവ്യൂ ഇങ്ങനെ ഇത് എല്ലാ സീസണിലും നമ്മൾ കാണുന്നതാണ്. ഇതുപോലെ പെൺകുട്ടികളായിട്ട് ആൺകുട്ടികളായിക്കോട്ടെ അവരൊക്കെ വന്നിരുന്നു കൊണ്ട് കുറച്ച് എന്താണ് സെക്സ് ജോക്സുകളും സെക്സ് എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യുന്നത്. അതിപ്പോ ഇവര് ഇപ്പം ഈ ഷെയർ ചെയ്യുന്നവർക്ക് ഒരു ബോധ്യം വേണം, നിങ്ങളിത് ഷെയർ ചെയ്യുന്നത് ഇത്രയും ക്യാമറയുടെ ഫ്രണ്ടിലാണ് എന്നുള്ളത്. കൃത്യമായിട്ട് ഈ പറയുന്ന ഏഷ്യാനെറ്റ് അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ലൈവിൽ ഇത് കാണിച്ചിട്ടുണ്ട്, ലൈവിലായ എപ്പിസോഡാ എന്തോ ആണ് ഇതിൽ കാണിച്ചിട്ടുണ്ട് എങ്കിൽ ഈ പറയുന്ന അവർ തന്നെ ആഗ്രഹിക്കുന്നുണ്ട്, അവരെന്തൊക്കെ കാണിക്കുന്നുണ്ട് അതൊക്കെ പുറത്ത് ചർച്ച ചെയ്യണം എന്ന് അവർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ആസ് എ റിവ്യൂവർ എനിക്കും ഇത് ചർച്ച ചെയ്യണമെന്ന് പോയി എന്തായാലും ഒരു തീട്ട വളിക്കേസായി പോയി എന്തായാലും ചെയ്തല്ലേ പറ്റുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങളുടെ നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.